പൊട്ടലും ചീറ്റലും ഒക്കെ കേട്ടിട്ട് ആരും പേടിക്കണ്ട. നല്ലൊരു കിടുക്കാച്ചി രസം തയ്യാറാക്കിയെടുക്കുക. വെറും അഞ്ചേ അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. രസമൊക്കെ നമ്മൾ പല രീതിയിലും തയ്യാറാക്കാറുണ്ട്. ഇതുപോലൊരു രസം നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചെറിയുള്ളി, ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു വലിയ തക്കാളി. ചെറിയ തക്കാളി ആണെങ്കിൽ ഒരു രണ്ട് തക്കാളിയെങ്കിലും എടുക്കണം. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കുറച്ച് ചെറിയ ജീരകവും ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും നാല് വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനെ ഇനി നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. ഇതാ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മിക്സിയുടെ ജാറും കൂടെ കഴുകിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. സാധാരണ രസം ഉണ്ടാക്കുന്നതിന് പോലെ ഒരുപാട് വെള്ളമൊന്നും വേണ്ട. എന്നാലും ഒരു മീഡിയം ടൈപ്പിൽ നിന്നാൽ മതി വെള്ളം. ഞാനൊരു രണ്ട് ചെറിയ കപ്പിലും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തിലേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർക്കണം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു രസമാണ് കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം കായവും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കായപ്പൊടി ഉണ്ടെങ്കിൽ അതായാലും മതിയാകും. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് തിളയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു സമയം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. ഇതാ നമ്മുടെ രസം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പിടിയോളം മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ടരിഞ്ഞ മല്ലിയിലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. വളരെ എളുപ്പത്തിൽ വെറും അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ ഒരു രസം തയ്യാറാക്കിയെടുക്കാൻ. നമ്മൾ ആ ഉള്ളിയൊക്കെ ഒന്ന് പൊളിക്കണ ഒരു ടൈം മാത്രമേ വേണ്ടിയുള്ളൂ. ഇനി ഒരു ഇത്തിരി നേരവും കൂടെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഏത് രീതിയിൽ രസം തയ്യാറാക്കിയാലും അതിനൊരു പ്രത്യേക രുചിയാണ്. ഒരു രസവും ചോറും ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ എന്താ ഒരു ടേസ്റ്റ് എന്നറിയാമോ? വേറെ കറികളൊന്നും വേണ്ട. ഈ ഒരു രസം കൂട്ടി നമ്മൾ ചോറ് തിന്നു കഴിഞ്ഞാൽ കേട്ടോ, വേറെ ഒറ്റ കറികളും വേണ്ട. ഇത് ഇരിക്കുന്തോറും അതിൻ്റെ രുചി കൂടത്തതേ ഉള്ളൂ. ഞാൻ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിനെ ഒന്ന് താളിച്ച് കൊടുക്കാം. താളിച്ച് കൊടുക്കാനായിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അല്പം കടുവും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കടുവെല്ലാം ഒന്ന് പൊട്ടി വന്നപ്പോഴേക്കും കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഞാൻ ഒരു രണ്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും അല്പം വറ്റൽ മുളകും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. താളിക്കാനെല്ലാം എല്ലാവർക്കും അറിയാമെന്നറിയാം, എന്നാലും ഞാനത് കാണിച്ചെന്നേ ഉള്ളൂ. ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി.
നമ്മൾ വൈകിട്ട് എടുക്കുമ്പം കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. നമ്മൾ എത്ര ചോറ് തിന്നാലും മതിയാവില്ല, അതേലെ നല്ല രുചിയുള്ള ഒരു രസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank.